പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. നഷ്ടകാലത്ത് നല്ല ഓഹരി വാങ്ങി നല്ല കാലത്ത് നല്ല വിലയിൽ വിറ്റ് ലാഭം നേടാം എന്നാണ് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റുന്നത്. ഇന്നലെയും ഓരോ ദിവസവും ഓരോ കാരണങ്ങൾ കൊണ്ട് ഷെയർ മാർക്കറ്റ് ഇടിഞ്ഞ് പോവുകയാണ്. അത് നമ്മളുടെ ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഷെയർ മാർക്കറ്റിൽ മൊത്തം ഇടിവാണ്. ഇൻ്റർനാഷണൽ ലെവലിലുള്ള മാറ്റങ്ങൾക്കനുസൃതമല്ല ഇവിടെ നീങ്ങുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്ക മിസൈൽ പ്രയോഗിക്കാൻ ഉക്രൈൻ അനുമതി കൊടുത്തെന്നും പറഞ്ഞ് ഉക്രൈൻ കൊണ്ടൊരു മിസൈൽ വെച്ചു റഷ്യയിലേക്ക്. റഷ്യ അതിനെ തിരിച്ചടിക്കുകയും ചെയ്തു. അങ്ങനെ വന്ന ഒരു ദിവസം ഇടിഞ്ഞു. ഇന്നലെ അദാനിക്കെതിരെ അമേരിക്ക കേസ് വന്നു എന്നും പറഞ്ഞ് ഇവിടുത്തെ അദാനി കമ്പനികളുടെ മാത്രം ഷെയറല്ല, മിക്കവാറും ഷെയറുകൾ വിലയിടിവ് കാണിക്കുകയും വിദേശ നിക്ഷേപകർ വിറ്റ് മാറിപ്പോവുകയൊക്കെ ചെയ്ത അവസ്ഥയുണ്ട്. നമ്മളും പാനിക്കായി, നമ്മളും കുറേ വിറ്റു. അങ്ങനെ വല്ല മാർക്കറ്റ് ഇടിഞ്ഞു, പഴയ ലെവലിലെത്തി. ഇപ്പം ഇനിയിപ്പം നമുക്ക് ഓഹരി, നല്ല ഓഹരികൾ, ബ്ലൂ ചിപ്പ് ഓഹരികൾ പോലുള്ള ഓഹരികൾ വാങ്ങി ലാഭത്തിന് വിൽക്കാം. ബ്ലൂ ചിപ്പ് ഓഹരികളിൽ മൂന്നാലെണ്ണം നമുക്ക് നോക്കാം. ടാറ്റ കൺസ്യൂമർ 912 രൂപ, ഇൻഫോസിസ് 1234 രൂപ, ടെക് മഹീന്ദ്ര 1202 രൂപ, കോട്ടക് ബാങ്ക് 1736 രൂപ, HUL 2696 രൂപ. ഇത്രയും ഉള്ള ഷെയറുകൾ നമ്മൾ ബ്ലൂ ചിപ്പ് ഓഹരികളാണ്. പിന്നെ ടാർഗറ്റ് ഇട്ട് വിൽക്കാവുന്ന ഫെഡറൽ ബാങ്ക് 210-നടുത്ത് 235 രൂപ, 225 രൂപ ഒക്കെ ടാർഗറ്റ് ആകും വിൽക്കാം. ആവലോൺ 852 അടുത്ത് 914 ആകുമ്പം നമുക്ക് വിൽക്കാം. BSE share മാർക്കറ്റിനായിട്ട് ബേസ് അടിസ്ഥാനമാണ്. അത് ഇടയ്ക്ക് കയറി നല്ല വർധനവ് വരുന്ന കമ്പനിയാണ്. 4815 രൂപയ്ക്കടുത്ത് 5305 രൂപയ്ക്ക് വിൽക്കാവുന്നതാണ്. ഹീറോ മോട്ടോർ കോർപ്പ് 4603-നടുത്ത് 5311-ന് വിൽക്കാവുന്നതാണ്. ഗ്രാസിം 2529-എടുത്തിട്ട് 2777 ടാർഗറ്റ് ആകുമ്പോൾ നമുക്ക് വിറ്റ് മാറി ലാഭം നേടാവുന്നതാണ്. ഇങ്ങനെ ഉള്ള മാർഗങ്ങളിലൂടെ പുറകെ പിന്നെ നമുക്ക് ബോണസ് വരുന്നതാണെങ്കിൽ വാങ്ങി വെക്കാം. വിപ്രോ 567 രൂപയ്ക്ക് വാങ്ങിയാൽ 1:1 ബോണസ് ഉണ്ട്. 15 ഡിസംബറാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. രാഘവ് പ്രൊഡക്ടിവിറ്റി ഇൻഫ്ര 1633 രൂപയ്ക്ക് ബോണസ് 1:1 ആണ്. 29 നവംബറാണ് റെക്കോർഡ് ഡേറ്റ്. ശക്തി പമ്പ് 5036 രൂപ, ബോണസ് 1:5 ആണ്. 25 നവംബറാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. റോയൽ ടെക് ഫൈബർ 3910-ന് എടുത്തിട്ട് 4 എടുക്കുക. അത് കഴിഞ്ഞ് ബോണസ് 4:10 ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. പിന്നെ സ്പ്ലിറ്റ് ഉള്ള ഗ്ലോബൽ എഡ്യൂക്കേഷൻ 177 രൂപയ്ക്ക് എടുക്കുക. സ്പ്ലിറ്റ് 2:5 ആണ്. 10 ഡിസംബറാണ് റെക്കോർഡ് ഡേറ്റ്. ഡയമണ്ട് പവർ 1476 രൂപയ്ക്ക് വേണ്ടിച്ച് സ്പ്ലിറ്റ് 1:10 ആണ്. 13 ഡിസംബറാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. സുധാ ഫാർമ 387 രൂപയ്ക്ക് വാങ്ങിക്കുക. സ്പ്ലിറ്റ് 1:10 ആണ്. 22 നവംബറാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. പിന്നെ ഇനി ലാഭവിഹിതം കിട്ടുന്ന കമ്പനികൾ നമുക്ക് UPL 546 രൂപ, ഡിവിഡൻഡ് 3 രൂപ, 10 ഡിസംബറാണ്. PFC 473 എടുത്ത് 3 രൂപ 50 പൈസ ഡിവിഡൻഡ്, 25 നവംബർ ഉണ്ട്. PCL lab 15 രൂപയ്ക്ക് എടുത്ത് 2 രൂപ ഉണ്ട്, 26 നവംബറാണ് റെക്കോർഡ് ഡേറ്റ്. നാൽക്കോ 235 രൂപയ്ക്ക് എടുക്കുക, 4 രൂപ ഡിവിഡൻഡ് ഉണ്ട്, 29 നവംബറാണ് റെക്കോർഡ് ഡേറ്റ്. കാവേരി സീഡ് കോർപ്പറേഷൻ 835 രൂപയ്ക്ക് എടുക്കാവുന്നതാണ്, ഡിവിഡൻഡ് 6 രൂപ ഉണ്ട്, 26 നവംബറാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠനാവശ്യത്തിന് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ അറിവിലേക്ക് സമർപ്പിക്കുന്നു. നിങ്ങളിതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ട് ആ ഷെയറുകളിൽ ഇഷ്ടമുള്ളത്, നല്ലതെന്ന് തോന്നുന്നത് മാത്രം വാങ്ങുക. ഇടിവിന്റെ കാലമാണ്. കുറച്ച് നാൾ നമ്മൾ ചിലപ്പം കൈവശം വെക്കേണ്ടി വരാം, അത് പ്രതീക്ഷിക്കണം. ഇപ്പോഴത്തെ സമയത്ത് നമുക്ക് അത്യാവശ്യമായിട്ട് ഉടൻ ലാഭത്തിന് എത്തിച്ചിട്ട് വയ്ക്കാൻ പറ്റുന്ന ഷെയറുകൾ കുറവായിരിക്കും. അതുകൊണ്ട് പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ വളരെ സൂക്ഷിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുക. നിങ്ങൾക്ക് ഉള്ള ഒരു വാങ്ങാനുള്ളൊരു നിർദ്ദേശമായിട്ട് ഇതിനെ കണക്കാക്കേണ്ടതില്ല. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.